അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൂട്ടിൽ കെട്ടിയിരുന്ന ആടുകളെ ചത്ത നിലയിൽ കണ്ടെത്തി. മുരിക്കാശ്ശേരി തോട്ടപ്പള്ളി ജോർജിന്റെ ആടുകളെയാണ് കഴിഞ്ഞ രാത്രി അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ ജീവനക്കാരും വെറ്ററിനറി ആശുപത്രി അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
മുരിക്കാശ്ശേരി തോട്ടപ്പള്ളിയിൽ ജോർജ് വീട്ടിൽ വളർത്തിയിരുന്ന മൂന്ന് ആടുകളെയാണ് പുലർച്ചെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ജോർജ് കൂട്ടിലെത്തിയപ്പോഴാണ് ആടുകളെ അജ്ഞാത ജീവി ആക്രമിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തിയത്.
ഒരു മാ മൂന്ന് മാസം മുമ്പ് ഇതുപോലെ ഒരു കുഞ്ഞിനെ അത് കഴുത്തിന്റെ അവിടെ തുറന്നിട്ട് ബ്ലഡ് കംപ്ലീറ്റ് ഊറ്റി കുടിച്ചു. അത് ആ ഒരു ചോരയുടെ ഒരു പാട് പോലും ആ കൂട്ടി കിടക്കുന്നുമില്ല. അതൊരു നാല് മാസം പ്രായമായ കുഞ്ഞായിരുന്നു. അത് കഴിഞ്ഞാണ് ഇപ്പം വീണ്ടും ഇത് വന്നിരിക്കുന്നത്, ഈ മൂന്നെണ്ണം.
ആറു മാസം മുൻപും ഇത്തരത്തിൽ ഒരാടിനെ കൂട്ടിൽ നിന്നും അജ്ഞാത ജീവി കൊണ്ടുപോയിരുന്നു. സംഭവത്തെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ അജ്ഞാത ജീവിയെപ്പറ്റി വ്യക്തമാവുകയുള്ളൂവെന്ന് beat forest officer R Ratheesh പറഞ്ഞു.
ഇതിന് നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി അക്ഷയയിൽ ചെന്ന് അപേക്ഷ കൊടുക്കാനുള്ള കാര്യം വേണ്ട വിധം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അതിന്റെ വേണ്ട നടപടികൾ പാലിച്ചുകൊണ്ട് അത് ചെയ്ത് നഷ്ടപരിഹാരം കിട്ടുന്നതാണ്. ഇതൊരു അജ്ഞാതജീവിയാണ്. നമ്മളതിന്റെ ഇതിന്റെ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അത് നമ്മളവിടെ കൊണ്ട് തേക്കടി കൊണ്ട് സയന്റിഫിക്കിന്റെ അഭിപ്രായം ചേർന്ന് നമ്മൾ സ്ഥിരീകരിക്കുന്നതാണ്.
സമീപവാസിയായ തലച്ചിറ ബാലകൃഷ്ണന്റെ ഒരാടിനെയും കഴിഞ്ഞ ദിവസം രാത്രി അജ്ഞാത ജീവി ആക്രമിച്ചിരുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരും വാത്തിക്കുടി വെറ്റിനറി വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി.